പരസ്യമൊക്കെ വരും. പിന്നെ നമ്മൾ പരസ്യം ഓഫ് ചെയ്ത് സ്ട്രീം ചെയ്യണോ? ഇടയ്ക്കൊക്കെ ഒരു പരസ്യമൊക്കെ വരും, ആണ്ടിലൊരിക്കൽ പരസ്യമൊക്കെ വരും.
ആട് വന്നാൽ അവന്മാർക്ക് വിഷയം കേട്ടോ. അവന്മാർക്ക് ആടും പറയുമെന്ന് വരല്ലെന്ന് തോന്നുന്നു. മറ്റേ നൂറ്റമ്പത് രൂപ എടുത്ത മറ്റേ സി- മറ്റേ മറ്റേ ഇവിടെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന പോലെ മറ്റേ പരസ്യം കോപ്പൊന്നും ഇല്ല കാണാൻ തോന്നുന്നുണ്ട് അവന്മാർക്ക്. എടാ ടി വി കണ്ടാ വരെ ആട് വരും, അല്ല ഇത് വരും, പരസ്യം ഇല്ലേ? ഒന്ന് ഇത് ചെയ്യടാ നീയൊക്കെ.
അഡ്ജസ്റ്റ് ചെയ്ത് പിള്ളേരെ.
സാഹിബ് മെയിൻ ബിൽഡിംഗ് ഇഷ്ടംപോലെ ലൂട്ടുണ്ട്. ലൂട്ട് ചെയ്ത പയ്യെ കളിക്കാം വാ.
ഇനിയും
മോൺസ്റ്ററാ
ഉം.
Sound sound.
ഓടാ അപരാധികളെ.
ബാക്കി ആള് വരുന്നു തോന്നുന്നേ സാഹിബ്.
ഉം.
ഓ, ഇത് ഷോർട്ട് ഗണ്ണും കൂടെ എന്നെ അങ്ങ് ദൂരെ നിന്ന് അടിച്ചടാ.
സാഹിബ് ഒന്ന് ചില്ലി, ഒന്ന് ഒന്ന് ചില്ലി, ഒന്ന് ചില്ലി, ഒരുമിച്ച് നമുക്ക് അടിച്ചെടുക്കണം ഇവിടെ.
ഇല്ല പോന്നില്ല പോന്നില്ല.
രണ്ട് രണ്ട് നോക്ക്.
Well play. പയ്യെ കളിക്കോ, ഒന്ന് പയ്യെ കളിക്കോ.
ഒരുത്തനും കൂടി ഉള്ളതാ ഇപ്പൊ. ഒരുത്തനും കൂടി ഉണ്ടോ സാധ്യത?
ദേ അവിടെ റൈറ്റ് സൈഡ് കോർണർ നൈസറാ. പതിനാല് പേരുണ്ട് ഇനിയും.
നമ്മള് നല്ല അടി അടിച്ചു കേട്ടോ. പക്ഷെ എല്ലാരും
സാഹിബ് എൻ്റെ ഫ്രണ്ടി
ആർക്കാ എവിടാന്നുള്ളത്?
ഇവിടെ എവിടെ ഇരിപ്പുണ്ട്. ഫൂട്ട് കിട്ടി ഞാൻ.
അവിടാണ്.
പറഞ്ഞിട്ട് അടിച്ചോ, കീറി അടിച്ചോ.
ആ ഇത് താഴെടാ, താഴെ താഴെ ഈകളെ.
നോക്കിക്കോളേ. അതെ അതെ, ഇവിടെ ഇത് ബാഗാണ്, ഹെഡാണ്.
ആയിസറാ ഉള്ളി കുണ്ണയില്ല.
ഔട്ട്ലോ ഈഗിളെന്ന്
കറക്റ്റ് കറക്റ്റ്.
ഒരു ഈഗിള് മതി ഇവിടെ. അവനെ തിരിച്ചു വിട്ടോ, തിരിച്ചു വിട്ടോ അവനെ. ആ ഷോ ഷോ
വീക്കണ സൗണ്ട് വരുന്നുണ്ട്, നീ കുറച്ച് നേരത്തെ പറയണ.
സാഹിബേ വെയിറ്റ് ചെയ്യേ. ഇതാരാ പോയേക്കുന്നത്? മോൺസറാ.
വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്.
ഇല്ല ഇല്ല, ഞാൻ അവിടെ ഇല്ല.
മോശം നോക്കി കളി, കുറച്ച് ഇറങ്ങി ഇതായിട്ട് കളി കേട്ടാ.
അതിന്റെ മേലെ സ- ഇതിട്ടുണ്ട്. ഇത് അങ്ങോട്ട് കേറിക്കോ.
ഇങ്ങോട്ട് കേറിയാലേ അടി പാർസൽ കിട്ടും എന്നൊക്കെ ഡൗട്ട് ഉണ്ട്.
ഇതെവിടെ കില്ല് കില്ല് ഇതാ അടിച്ചോ.
ആ
നൈസ്.
നൈസ്.
എടാ അവിടെ നേട് വന്ന്, നേട് വന്ന്, നേട് വന്ന്.
എല്ലാരും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോ നോക്കണ നീടെ.
ഏ
Help!
എടാ സ്നൈപ്പ് ചെയ്തെന്നെ. കുഴപ്പമില്ല, പതുക്കെ കളിച്ചത് പതുക്കെ കളിച്ചത്.
ഇതിന്റെ മുകളിൽ ഒരുത്തനുണ്ടല്ലോ
നോക്കെ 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 നോക്കെ.
രണ്ട് നോക്കുണ്ടാവും. ഓ നൈസ് ഈഗിളെ.
കള്ളപ്പന്നി. ഇതിന്റെ താഴെ ഒരുത്തനുണ്ടടാ.
ഇവിടെ വന്നൊരു പിക്ക് എടുക്കാം, ഇവിടെ വന്നൊരു പിക്ക് എടുക്കാം.
അടുത്ത നോക്ക് അടുത്ത നോക്ക് അടുത്ത നോക്ക് അടുത്ത നോക്ക് രണ്ട് നോക്ക്.
വാ വാ താഴെ ഇറങ്ങടാ.
ദേ, ഇവിടെ വന്നാ ഫിനിഷ് ചെയ്യാം. ആ രണ്ടെണ്ണം ഇവിടെ വന്നാ ഫിനിഷ് ചെയ്യാം. എന്റെ അടുത്ത് വരുവാണ്. ഈഗിളൊന്ന് പൊക്കിട്ട് പോവോ? ഇരുന്ന് വരണേ.
രണ്ട് അവന്മാർ രണ്ടും കഴിഞ്ഞ്.
മൊളോട്ടോ മൊളോട്ടോ.
Watch out!
നിങ്ങൾ ഈ ടെലിപ്പോർട്ടിൽ തന്നെ പൊക്കോ. ആ പോയാ ആ പോ.
ഇല്ല ടെലിപ്പോർട്ട് പോയി ടെലിപ്പോർട്ട് പോയി ടെലിപ്പോർട്ട് പോയി.
വേറെ ഇടുമ്പോ അത് പോകും തോന്നുന്നു. ഒരുത്തൻ ഇതിന്റെ മേലെ കയറിയേ ഈഗിൾ ബ്രോ, അതിന്റെ മേലെ കയറിയേ ഒരുത്തൻ.
Watch out!
ശേടാ
Let's go.
അതിന്റെ മുകളിലുള്ളവനെ അടിച്ചാ?
Easy.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ,
ഇല്ല ഇല്ല അടിച്ചിട്ടില്ല.
എവിടെയാടാ?
ഒരുത്തനും കൂടി ഉണ്ട്.
Watch
ഒരു
ലാസ്റ്റ് വൺ ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ ലാസ്റ്റ് വൺ.
out!
ഇവിടെ മൂന്നര അവനെ അടിച്ചു.
Watch out!
അതിന്റെ മുകളിലാണോ
ആ വേഗം പോയാലോ അവന്റെ അതിൽ തന്നെ കേറാ.
സാഹിബേ? അതിനകത്ത് എങ്ങനെ കയറുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഞാൻ ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഞാൻ ഇട്ട്.
ആരോ വിട്ട് ആരോ വിട്ട്. സായിപ്പ
അവൻ താഴത്തേക്ക് പോയി.
നൈസടാ,
ഓടാ കൊച്ചിറക്കൻ.
Let's go സായിപ്പേ.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
അടുത്ത ഡിന്നർ നമുക്ക് അടിക്കണം.
Easy easy.
പിന്നെ സായിപ്പ ഞാൻ ഇപ്പൊ ഒരു വീഡിയോ
ഈസി തന്നെ.
പറ പറ.
കണ്ടതാ. അവിടുന്ന് നോക്കായാലില്ല, ഈ കയറിന്റെ മുകളിലോട്ട് ഏഞ്ഞു വന്നാ മതി, ഡാമേജ്
എന്തോ? ഏത് കയറ്?
റീകോൺ tips
ഏത് കയറ്?
വരൂല.
tricks and tips ഒക്കെയാണ്.
ഞാൻ ഏത് കയറിന്റെ മേലെ കൂടെ ഇറങ്ങി വരാനാ? ഞാൻ ഏറ്റവും ടോപ്പിലായിരുന്നു ആ കളി,
ഇതാ ഇത് ഇത്
Marked a location.
റീകോണെ അത് മറന്നിരിക്കുക സായിപ്പ്.
ഏറ്റവും ടോപ്പില്.
നീ എന്തിനാ ഇങ്ങനെ?
അല്ല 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 പറഞ്ഞതാ.
ആകാശത്തായിരുന്നു ഞാനത്, ആകാശത്ത്.
ആകാ ആകാശത്താ, വെറുതെ അല്ല പോവാത്ത ആകാശത്ത്.
എടാ മറ്റേ സാമാനം എം ജി എം ആ അത് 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 തരുമോ അത് തരുമോ? എടാ എനിക്ക് സ്പ്രേ ചെയ്യാൻ ഒരു തോക്കില്ലടാ.
ഇതെടുക്ക ഇതെടുക്ക സാധനം എടുക്ക.
എനിക്കൊരു എം ഫോർ കിട്ടിയിട്ടില്ല.
ഈകളെ വാ വാ വാ.
നിക്ക് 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 നിക്ക്
ഒരു മിനിറ്റ്, ഒരു ഒരു എം ഫോർ എടുത്തോട്ടെ, ഒരു എം ഫോർ എടുത്തോട്ടെ.
തോക്കൊക്കെ എനിമി അടിച്ചെടുക്കാം പെട്ടെന്നോ. ടൈമല്ല ടൈമല്ല പെട്ടെന്നോ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എം ഫോർ വേണോ ഈകള്?
ഇല്ല ഇല്ല വേണ്ട, ഞാൻ രണ്ട് കയ്യിലും ഇത് സെവൻ സെവൻ കളിച്ചോളാം. ഞാൻ എക്കേം കളിച്ചോളാം.
ഓ
എസ് എല്ലാവർക്കും welcome stream. അണ്ണാ ടി ടി സ്പ്രേ കോഡില്ലേ അബി ഉണ്ടോ?
എന്താ സ്ട്രീം സ്ട്രീമും എല്ലാം പോയാ നേരത്തെ?
സ്ട്രീം പോയതല്ല, നെറ്റ് മൊബൈലിൽ നിന്ന് ഡിസ്കണക്ട് ആയതാ.
ഏ ഗെയിമിന്ന് ആ എടാ സൂയിപ്പേ
എന്തോ
സാഹിബ് കോച്ചിങ്ങിൽ ആളുണ്ടോ?
ഇതൊക്കെ പോയിട്ട്
ഓൾറെഡി പറഞ്ഞു.
ആളുണ്ടോ ആളുണ്ടോ?
ആ ഉണ്ട് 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 നേരത്തെ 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 സെയിം സ്ഥലത്ത്
ഉണ്ടുണ്ട്, പിന്നെ ഉണ്ട്, ആളുണ്ട്.
ആ വീടിനകത്തോട്ട് ഒരുത്തൻ കയറിയേ.
ഒരുത്തൻ ഇതിനുള്ളിലുണ്ടാ.
എന്റെ മുകളിൽ എന്റെ മുകളില്.
പോലെ പോലെ പോലെ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
നോക്കിക്കളെ നോക്കിക്കളെ, വൈപ്പല്ല. നൈസ്. ഇവിടെ രണ്ട് ബോട്ടുണ്ട്, ഇവിടെ രണ്ട് ബോട്ടുണ്ട്.
Watch out!
ഒരു ബോട്ട് നോക്കായി, ഒരു ബോട്ട് നോക്കായി.
അടിക്ക അടിക്ക അടിക്ക് അടി.
വേഗം ടെലിപ്പോർട്ടിട്ട് പറഞ്ഞു. ഇപ്പൊ ഫിനിഷ് ആക്കും അത്.
നീ അടിച്ചോടാ, നീ അടിച്ചോ അടിച്ചോ അടിച്ചോ.
എന്നാ ഈ- ഈ ബോട്ടിനെ നിങ്ങൾ അടിച്ചു. നോക്കായനെ അടിച്ചു.
അവൻ എന്തിയേ? ആ മറ്റേ ബോട്ട് എന്തിയേ?
ഇതാ
Watch out!
എന്തിയാ സാമാനത്തെ കാണുന്നില്ല.
ആർക്കിട്ടു.
പുല്ലിന്റെ ഇടയിൽ, പുല്ലിന്റെ ഇടയിൽ.
അലിഗ് പാത്തവേ
വാ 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 ഈകളെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, ടൈം ആയല്ലേ, പെട്ടെന്ന്
റീകോണ റീകോണ വിരിക്കി, റീകോണ വിരിക്കി. വാ,
വാ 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 വാ
വാ വാ,
പോവാം പോവാം പോവാം.
സായിപ്പ്.
ടൈം ആയല്ലേ, പെട്ടെന്ന്.
ഒരു ലാഗ് അടിച്ചാ ആരാ വരുന്നുണ്ട്.
ടൗൺ, താഴത്തെ ടൗണിലൊന്ന് പോയി നോക്കി നോക്ക് സായിപ്പേ. താഴത്തെ ടൗണേ,
എന്താടാ എന്താടാ
എടാ സായിപ്പ് എനിക്ക് ഞാൻ ഞാൻ ഒന്ന് റീലോഡ് ചെയ്തോട്ടെ, റീലോഡ് ചെയ്തിട്ട് കയറാം.
താഴത്തെ ടൗണില്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമുക്ക് അപ്പാർട്സിൽ എനിമിന്റെ പറഞ്ഞു കൊടുക്കാം.
ഇത് കേറി ചെയ്തോ?
അപ്പാർട്സ് പോട്ടെ റീകോണ.
ഉം.
പോട്ടെ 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 പോട്ടെ. സ്ട്രീക്ക് എത്രയായി? എടാ വെണ്ടയ്ക്ക അക്ഷരത്തിൽ സ്ക്രീനിൽ എഴുതി വെച്ചിട്ട് നിനക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എന്തിനാ?
പതിമൂന്ന് പതിമൂന്ന്.
അവരിങ്ങോട്ട് നോക്കാം.
വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുക, എന്നിട്ട് സ്ട്രീക്ക് എത്രയാന്നുള്ള ചോദ്യം ഉണ്ടല്ലോ.
എന്താ
അത് നല്ല ഡിസൈനിലൊക്കെയാണല്ലോ എഴുതാക്കിയിരിക്കുന്നത്.
അണ്ണാ ജെയിം ജെയ് ആ അത് ഞങ്ങള് വെബ് വെബില് ചെയ്തതാടാ.
അതെങ്ങനെ? നല്ല കേട്ടോ അത്.
ബോട്ടല്ലേ ബേക്കിൽ അടിയുന്നത്?
ബോട്ട് ബോട്ട് ബോട്ട്
ബോട്ട് ലോബിന്നോ?
Watch out!
ഇതാ ഇതാ, ഇതാ ഇതാ ഇവിടെ എനിമി, ഇവിടെ എനിമി.
കണ്ടു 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 കണ്ടു.
അങ്ങോട്ട് പോടാ, അവരെപ്പുറം പോടാ.
സായിപ്പേ സൗണ്ട് ഓഫ് ചെയ്തിട്ട് പോവായിരുന്നു കേട്ടാ.
റീകോണ
എം എസ് എം എസ് എത്ര?
സൗണ്ട് ഓഫ് ചെയ്തിട്ടില്ല, മറന്നുപോയി.
എം എസ് എം എസ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ്.
വാ വാ, താഴത്തുണ്ട് വാ.
എവിടെയാണ്
ഓ മയിരെ മറ്റേ ഇതായിട്ട് പീക്ക് ചെയ്തിരിക്കുവായിരുന്നു.
ഉം ഫേക്ക് ചെയ്തിരിക്കുവായിരുന്നു.
അടിച്ചില്ലയോ?
വാ വാ കേറ്.
അണ്ണാ ചോറുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ചോറുണ്ട് ചോറുണ്ട് ചോറുണ്ട്.
ഇല്ല, ഒറ്റ എടോ പ്രോപ്പർ പീക്കിങ് ഇരിക്കണോ ഇങ്ങനെ? വാ,
റീകോണ്ട നെറ്റ് പോയി. എന്താ അവസ്ഥയാണ് ഇത്?
എടാ ഓരോ കളി ഓരോരുത്തരാണല്ലോ പോണ. സായിപ്പ് നീ ഹീലി.
നെറ്റ് അല്ല, നെറ്റ് നെറ്റല്ല. ആ ഞാൻ ഇല്ല, ഞാൻ പോകുന്ന വഴിക്കില്ല.
ദേ വണ്ടി പോണം വണ്ടി പോണം വണ്ടി പോണം, ഫ്രണ്ടിൽ കൂടെ വണ്ടി, ഫ്രണ്ടിൽ കൂടെ വണ്ടി.
നെറ്റ് അല്ലടാ പോയത്.
Marked a location.
ദാ ദാ പോണം.
Mark എവിടെ?
വേഗം വേഗം.
ദാ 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 ദാ.
ഓ കണ്ടു കണ്ടു കണ്ടു.
ആ വാ റെഡി. ഇവിടെ എന്താടാ
എന്താ ഇതിലെന്താ?
എന്താ പറ്റിയേ?
Marked a location.
രണ്ട് രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്.
എം എസ് എം എസ് എനിക്ക് ആ ഇപ്പൊ റെഡി.
മറ്റേ മേഖല കേറാൻ വേണ്ടി പോയി ഇകളെ. ശ്ശേ,
ആ അവനെ കേറാൻ പോവാ, അവൻ നിർത്ത് അടിക്കാൻ വാ.
Watch out!
നിങ്ങൾ നേരത്തെ കേറിയേക്ക്.
അതിന്റെ മുകളിലേക്ക് കയറിയേക്ക്.
രണ്ടുപേര്.
ഇല്ല നമുക്ക് അടിക്കാൻ പറ്റുമോ ഇകളെ? അവര് ഇത്
ഇല്ല, അമ്മ മേലെ കേറി.
അവൻ മുകളിൽ കേറാ.
ഓക്കെ നൈസ്.
ഓ മായിരുന്ന ഒരു പുണ്ടക്ക്
ഒരുത്തനാണല്ലോ. അതെ അതെ, ഇവിടെ
Watch out!
വന്നു.
ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവൻ
രണ്ടുപേരുണ്ട്. റീകോണ മൂന്ന് പേര്, മൂന്ന് പേര്.
രണ്ട് രണ്ട് രണ്ട്.
ഒരുത്തൻ നോക്കാ, നീ ഇവിടെ ഇറക്കി.
മറ്റേ കൊന്നുവിടും ഇകളെ.
നിങ്ങൾ
എവിടെ അവൻ?
പുറകെ പോയി മെണ്ടയ്ക്ക്.
വരൂലേ? നിങ്ങൾ വന്ന് അടിക്കുവോ?
എടാ എടാ, അയ്യോ,
ഒരുത്തൻ നോക്കായ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടേ.
ആ ലാസ്റ്റ് ഒരുത്തനും കൂടെ ഒരുത്തനും കൂടെ.
ഒരുത്തനോടുണ്ട്.
എങ്ങനെ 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 നിങ്ങൾ അവിടെ എങ്ങനെ കേറി? ഓ മെണ്ടയ്ക്ക് കേറിയാ?
ഞാൻ പോട്ടെ, പറന്ന് പോട്ടെ, മേലെ പോട്ടെ,
ഞങ്ങള് പറന്ന് കയറി. ഇതിന്റെ ബേക്കില്, ഇതിന്റെ ബേക്കില്, ഇതിന്റെ ബേക്കില്.
Watch out!
ഓ അതിന്റെ സൈഡിലിരിക്കുന്നവൻ.
ഞാൻ പോവാണേ.
ഞാൻ ഒരു മോളിട്ടെ.
വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
എവിടാ അവൻ?
ഓക്കെ, നിങ്ങൾ അടിച്ചു, നിങ്ങൾ അടിച്ചു.
വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക്, വെയിറ്റ് വെയിറ്റ്.
അതാ അതാ മോളിന്റെ അവിടെ, മോളിന്റെ അവിടെ.
Watch out! Watch out!
Eagle അടിച്ചു. ഇവിടെ ഇവിടെ
അവൻ താഴെ ചാടി, അവൻ താഴെ
Watch
ഇവിടെ ഇവിടെ
ചാടി.
out!
ഇവിടെ. ഇത് മാർക്ക് വീകൂല.
ഇന്ന് വാച്ചോട്ട് വരുന്നില്ല.
ഫ്രണ്ടില് ഫ്രണ്ടില്
എവിടാ
അവിടെ തന്നെ, ഫ്രണ്ടിൽ തന്നെ.
അടിച്ചടിച്ച അടുത്ത അതന്നെ ഈ നീളത്തിലുള്ള സാധനത്തിന് മിസൈലിന്റെ അടുത്ത്, മിസൈലിന്റെ അടുത്ത്.
Watch out!
അയ്യോ, ആൻ പോയി ആൻ പോയി ആൻ പോയി ആൻ പോയി ആൻ പോയി.
അവൻ ചാടിടാ, അവൻ ചാടി, താഴെ ചാടി.
അയ്യോ, ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്.
ഇതെവിടുന്നാ ഫയർ?
ഇത് എവിടുന്നാടാ
Watch out!
ഇതിന്റെ മുകളിൽ നോക്കിയാ ഉറക്കാൻ പറ്റില്ല, ഉ- ഉറക്കാൻ പറ്റില്ല.
ഇതെന്താ ഉറക്കാൻ പറ്റാത്തേ? എടാ, ഇവനെ ഉറക്കാൻ പറ്റുന്നില്ല. ആ ഓക്കെ.
ഇത് പ- പറന്നു പോകുന്നോണ്ടാണ്. എടാ ഇതെടുത്ത് അടിച്ചിപ്പോ.
എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
സായിപ്പ്? എവിടെ?
ഏ സായിപ്പ് തായോ?
ഇവിടുന്ന് ചാടാൻ പറ്റൂലേ?
എടാ അവൻ നേരെ ചാടി ചാടി, നിങ്ങൾ അവിടെ നിന്നില്ലേ?
സായിപ്പ് ദാ അവിടെ.
ഇതാ, ഇതാ, ഇതാ
ഇത് വണ്ടി പറക്കണ സാധനമാണ്, പറക്കണ സാധനം അവിടെ.
എടാ ഇത് പാരച്യൂട്ട് ഓപ്പൺ ആവില്ലേ? സായിപ്പ് ഒരു വണ്ടി വരുന്നു. സായിപ്പ് റോഡിൽ കൂടെ വണ്ടി വരുന്നു.
ഊമ്പിടാ ഊമ്പിടാ ഊമ്പിടാ.
എടാ സായിപ്പേ,
ഇപ്പൊ വേഗം പോ, വേഗം പോ,
എടാ ഈ ടീമേറ്റ്
വരുന്ന
വേഗം പോ. ആ റീകോൾ കളയണ്ട സായിപ്പിന്, ആ റീകോൾ കളയണ്ട.
അടിക്കാൻ
നീ പൊക്കി വിട്, പൊക്കി വിട്
വരുന്ന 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 നാനൂറ് മീറ്റർ.
സായിപ്പ്. ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി, ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി. നമ്മളവിടെ എത്താനുള്ള ടൈമാ. അതുവരെ എങ്ങനെയും
എവിടെ ഒന്ന് മാർക്ക് ചെയ്യാ, എവിടെ ഒന്ന് മാർക്ക് ചെയ്യാ.
ഈകളെ ഈ ടെ- എടാ ഞാൻ ഇത് പ- മറ്റേ കുണ്ണ മറ്റേ ബോംബിലാ വീണത്, റെഡ് സോണിലാ വീണത്.
ആണോ?
പെട്രോൾ തീർന്നടാ, പെട്രോൾ തീർന്നടാ.
ആ എനിമില്ല.
പെട്രോള്
ആ ഞാനും പെട്രോൾ തീർന്നതാണ്. ഞാൻ നോക്കുമ്പോ ഇവൻ കല്ലിന്റെ അവിടെ മറ്റേ പറന്ന് വരുന്നു.
എൻ്റെ അടുത്ത് അടി, എൻ്റെ അടുത്ത് ആളുണ്ടേ ഇവിടെ. ഞാൻ നിന്റെ അടുത്തോട്ട് വരാം.
അവിടെ ഉണ്ട്.
അണ്ണാ ക്യാപ്ഷൻ സത്യമാണോ എന്നോ? അത് ശരി. സായിപ്പ് എണ്ണീറ്റോ?
ക്യാപ്ഷൻ സത്യമാണോന്നോ?
ഇതാ ഒരു Boat ഈകളെ.
Watch out!
സായിപ്പേ വാ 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 വാ
Thank you.
വരൂ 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 വരൂ.
വാ വാ സായിപ്പ് ഇവിടെ നേരെ നേരെ ആ ഇവിടെ ആ
ഫോർ സീറ്റർ ആണോ? ഫോർ സീറ്റർ ആണോ?
മാർക്ക് എനിമി എനിമി മാർക്ക് ചെയ്തടാ.
കോമ്പൗണ്ടിൽ ആളുണ്ട്.
ഓക്കെ ബാ.
ഫോർ സീറ്റർ ആണോ?
അല്ല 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 വാ വാ സായിപ്പേ ബാക്കിലോട്ട് ബാക്കിലോട്ട്
അല്ല ഷൂസ് ഇട്ടു.
എന്നാ
ബാക്കിലോട്ട്. റീകോളിൻ്റെ അവിടെ, റീകോളിൻ്റെ അവിടെ, റീകോളിൻ്റെ അവിടെ, റീകോളിൻ്റെ.
ഏ- ഏത് കോമ്പൗണ്ട്, ഏത് കോമ്പൗണ്ട്?
നീ നേരെ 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 കാണുന്നു, നേരെ കാണുന്നു, നേരെ കാണുന്നു.
ആ okay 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 okay.
അളിയ
അവിടെ അല്ല, അവിടെ അല്ല, ദാ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഇവിടെ ഇവിടെ റീകോൾ റീകോൾ.
Marked a location.
ദേ അമ്മാരടിക്കുന്നു, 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 അമ്മാരടിക്കുന്നു.
അവിടെ നിന്ന് അടി കിട്ടിയപ്പോ ഹീൽ ചെയ്താ മനുഷ്യ
അമ്മാര്
നമുക്കിട്ട് അടിക്കും.
മനുഷ്യ.
ഓൾറെഡി സെറ്റ് ആയി നിൽക്കുവാണ്. ഒന്ന് ജസ്റ്റ് നിങ്ങളെ നോക്കി കളിക്കണേ.
നേരെ കൊണ്ട് കുത്തിയാൽ ചിലപ്പോ നല്ല
താക്കൂറ്റ്
ഞാൻ ഞാൻ ഇതിന്റെ മുകളിൽ ഇറക്കട.
അടി കിട്ടും. ഗോഡൻ ലോർഡ്സ് ഇൻ ലോബി.
ഒറ്റ ഒറ്റൊരുത്തനുള്ളൂ, ഒറ്റൊരുത്തനുള്ളൂ, ഒരുത്തനുള്ളൂ.
ഓക്കെ ഓക്കെ, നമ്മളെടുത്തോളാം നമ്മളെടുത്തോളാം നമ്മളെടുത്തോളാം. എവിടാന്ന് പറഞ്ഞേ?
ഓക്കെ, ഇത് അവിടെ തന്നെ ഉണ്ട്. ഈ കാർ പോച്ചില്, കാർ പോച്ചില്.
ഇതിന്റെ ബേക്കിൽ ഇതാ, കാർ ഷെഡിന്റെ ബേക്കില്
നീ പൊക്കോ, നീ പൊക്കോ.
ആ,
അതൊക്കെ അവര്
എടാ നല്ല ടാഗടാ, നല്ല ടാഗടാ. നൈസ്. ഒരാളുടെ
ഒരുത്തനും കൂടി ഉണ്ട്, ഇനിയുണ്ട്.
ഒരുത്തനോടുണ്ട്.
ഒരുത്തരുണ്ടേ?
നൈസ് നൈസ് നൈസ്.
അവനടിച്ച് വൈപ്പ്. ഇത് വേറെ പുറത്തുനിന്ന്
Watch out!
ഒരാളെ പൊക്ക്, ഒരാളെ പൊക്ക്.
ഈഗിൾ കവറിലൊക്കെ, ഈഗിൾ
ആ അടിച്ചു.
ഞാൻ കവറില്ല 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 കവറില്ല.
കവറിലൊക്കെ.
ആ ഏ ഈഗിളിനെ ഉറ ഈഗിളിനെ ഉറക്കാൻ വെച്ച് ഒരുത്ത ഏതാടാ
അവിടെ ഉറങ്ങി കിടക്കണം.
ഇതാര്?
കഴിഞ്ഞില്ലേ?
ഒരുത്തനും കൂടി ഉണ്ട്. ആ ആടെ ഒരുത്തനുണ്ട് ഉറങ്ങുന്നെ.
ഏ? അമ്മേ
അവിടെ
അളിയ
Thank you.
തറയെ കിടക്കണ സാഹിബ് ഇതാ ഇവിടെ.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ,
Marked a location.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
എവിടെ ഉണ്ട് ആള്?
ഒരുത്തൻ ഇതിന്റെ ഉള്ളിലില്ല. നിങ്ങൾക്ക് എത്ര കില്ല് കിട്ടി?
അതടിച്ച് അതടിച്ച്
അതടിച്ച്
രണ്ടെണ്ണം അടിച്ചാ?
മുകളിൽ.
അതടിച്ച അത് അവനെയൊക്കെ അടിച്ച് അവനെയൊക്കെ അടിച്ച് അവനെ.
അതടിച്ച് അതിനെ അടിച്ച് അതിനെ അടിച്ച് അപ്പൊ തന്നെ അടിച്ച്.
അവനൊക്കെ അപ്പൊ തന്നെ അടിച്ച്. സെവൻ പോയിന്റ് ഉണ്ടോ എനിക്ക്? ആ
നിങ്ങക്ക് കൂപ്പ് വേണോ ബഗ്ഗി വേണോ?
നിനക്ക് ബാക്കി ബാക്കി ബാ ബാ.
എന്നാ അതാ ബഗ്ഗി വിട്ടിട്ടുണ്ടേ.
കുറച്ച്
ഈ മയിര ഡ്രസ്സൊക്കെ കേറി
നമുക്ക് പോവാം.
സെവൻ.
ദേഹത്ത് വന്നു. ഈകളെ പെട്ടെന്ന് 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 പെട്ടെന്ന്.
എടാ പർവ്വതം പർവ്വതം എടുക്കട്ടെ ഒരു മിനിറ്റ്.
വാ വാ വാ.
ഈകളെ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
അതെടുക്കാൻ മറക്കല്ലേ
എടുക്കാൻ പറ്റില്ലടാ.
പറ ഇരുന്ന് ഇരുന്ന് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അളിയാ. ടെലിപ്പോർട്ടിട്ട് മേലെ കേറ.
ടൈം കളയല്ല, ടൈമേ അല്ല, കുറച്ചുകൂടി കില്ലെടുക്കാം, പെട്ടെന്ന്.
ഈകളെ കലഞ്ഞൂര് ലിഫ്റ്റ് ലിഫ്റ്റ് നൈറ്റ് തന്ന് നീ എനിക്കെന്നോ സോളോ പി സി. ആ ബ്രോ, ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. മനസ്സിലായി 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 മനസ്സിലായി. Hi, welcome to stream.
ലിഫ്റ്റോ?
ആ എടാ, അത് ഇവിടെ നാട്ടിലത്തെ വീടിനടുത്തുള്ളൊരു പയ്യൻ. Welcome to stream എടാ.
എടാ മോണിസ്റ്റർ സൗണ്ട് ഉണ്ട്,
അവിടെ ഇവന്റ് ഇവന്റിൽ ആരും ഇല്ല.
ഇവന്റിൽ ആരും ഇല്ല, ഇവന്റിൽ ആരും ഇല്ല.
ഉണ്ടോ?
ആ അത് ലാഗ് അടിച്ചടാ, ചെറിയൊരു ലാഗ് അടിച്ചേ.
നമുക്ക് താഴെ മെയിൻ ഉണ്ടാവും. നിങ്ങൾ നേരെ പോ, നേരെ പോ, താഴെ ഉണ്ടാവും.
ഇവന്മാരല്ലേ വണ്ടി? അതായത് ആ ചിലപ്പോ
ആ ലാഗടിക്കുന്ന അയ്യോ.
ഓ അല്ല
ആ ഇപ്പൊ എനിക്ക് റണ്ടർ അടിച്ചേ. ഗോഡൽ ബോയ്സ് എല്ലാവർക്കും welcome stream. Lee gaming bro, thank you so much twenty rupees super chat. Welcome to stream. വാസണ സാഹിബിന് ഒരു ഹായ് എന്ന് പറഞ്ഞ Samuel bro
കാണുന്നില്ലടാ ഞാൻ.
okay
forty rupees super chat. എടാ ഒരു ഹായ് വിടറ Samuel
Hi bro, hi hi.
ഇവയും വിട്ട് കുറച്ച് ലെഫ്റ്റ് നമുക്ക് ഈ ബഗ്ഗി എടുക്കാം.
അണ്ണ.
ഫ്യൂൽ ചെയ്യല്ലേ.
സായി
എടാ കേറി പോയി. അടി അടിടാ ദേ ഇതിന്റെ പുറകെ, ഇല്ല, അടി അടി അടി. അടിച്ചോ, വണ്ണച്ചോ, പോടി പോടി പോടി, വണ്ണച്ചോ വണ്ണച്ചോ, പോടി പോടി പോടി.
വേഗം ചെല്ല്, വേഗം ചെല്ല്.
നീ ആര്?
വണ്ടി കണ്ണാ.
ഞാൻ പി കെ എന്ന് വിചാരിച്ച ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുവായിരുന്നു.
ബാ ബാ ബാ, കേറി കേറി കേറി.
വണ്ടി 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 വണ്ടി.
എവിടെ എവിടെ പർവ്വതാനി പർവ്വതാനി
ഇവനടിക്കടാ ഇവനടിക്കടാ ഇവനടിക്കടാ.
ഒരുത്തൻ നോക്ക്. വണ്ടി അടുത്ത് കൂടെ പോളിയാ.
ഒരാളുണ്ട് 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 സായിപ്പ് ഒരാളുണ്ട്.
ഓ ഏതാടി ഫോർച്ച്
എടാ വെയിറ്റ്, ബഗ്ഗിയൊക്കെ വരുന്ന ആ ബൈക്കിലൊക്കെ എന്തിനാ അടിക്കണേ?
ബൈക്കിലവൻ പോന്നായിരുന്നു. അവൻ അങ്ങോട്ട് തിരിച്ചു പോവായിരുന്നു, അങ്ങോട്ട് താഴത്തേക്ക്.
ബാ ബാ ബാ.
ഇതിന്റെ റീലോഡ് കഴിയുമ്പോഴത്തേക്കിന് ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണും പിള്ള പെറും, മനസ്സിലായി?
വണ്ടി ഓ എന്തോ പോയത്.
അങ്ങനത്തെ ഒരു ഗണ്ണാണിത്. ഇത് ഇത് എനിക്ക് ഞാൻ ഇത് കളിക്കണില്ല, വേറെ ഏതെങ്കിലും ഗണ്ണ് താ, എൻ്റെ ഗ്രോസ് വല്ലതും ഉണ്ടെ താ, ഞാൻ അത് കളിച്ചോളാം.
ഉൾട്ടാ പോ.
ഇത് ഇത് റീലോഡ് ചെയ്യുമ്പോഴത്തേക്കിന്
രണ്ട് രണ്ട് എഴുപത്തഞ്ച് ബുള്ളറ്റ് ആണ്. അപ്പൊ ആലോചിക്കണം കേട്ടോ, എൺപത് നാപ്പത് ബുള്ളറ്റ് ആണ് എ ആർ. എ ആറിന്റെ രണ്ട് ടീം എത്ര ഉള്ളു, മനസ്സിലായോ?
ഉം
എടാ
അത് രണ്ട് ഇതിലിട്ട് യൂസ് ചെയ്യാലോ.
വൺ വി ഫോർ ഒക്കെ എടുക്കായികളെ, അതാണ്, മനസ്സിലായോ?
തൊണ്ണൂറ് തൊണ്ണൂറ് അറുന്നൂറ്
ലാഗ്
ആ
തൊട്ട് യൂസ് ചെയ്യാം.
ഇവിടെ ആളുണ്ട്.
എന്താ ബ്രോ സായിപ്പിനോട് മാത്രം സംസാരിക്കുന്നേ? ഞങ്ങൾ ഡുവോ ആയിട്ട് കളിക്കുന്നോണ്ടാണ് സായിപ്പിനോട് മാത്രം സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും ഡുവോ അല്ലേ? ഞങ്ങൾ രണ്ട് അങ്ങ് ഞങ്ങൾ കോൾ വിളിച്ചാ കളിക്കുന്നേ. ഹൈ ശരി, അങ്ങനെയാണ്.
ഞങ്ങള് അത്
റീകോണേ
ഇവിടെ ആളുണ്ട്.
അങ്ങനെ കൊറേ.
റീകോണേ റീ
എവിടെ കേക്കണേ?
ആ എന്നെ വിളിക്കണ്ട
മിൽട്ടയാണോ?
ഇവിടെ എനിമി, ഇവിടെ എനിമി വരുന്നു, ഇവിടെ എനിമി വരുന്നു.
പോവാർന്ന്.
നിങ്ങൾ വേവാ.
ഓ അതാ വരുന്നു വരുന്നു.
എങ്ങോട്ടേക്ക് വരുവോ? ഇങ്ങോട്ടേക്ക് വരുന്നതോ?
പെട്രോൾ സ്റ്റേഷനില്, പെട്രോൾ സ്റ്റേഷനില്.
എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കുന്നുണ്ട് തെറി വെക്കണ്ടി വരും പിന്നെ.
എടാ നിങ്ങൾ ഫൈറ്റ് എടുത്തോ അങ്ങനെ?
എടാ എത്ര പേരുണ്ടാ?
ഈ ഇവിടെ തല കണ്ടാ ചെയ്തേ വണ്ടിയല്ല, ഒരുത്തന്റെ തല കാണുക ചെയ്തേ.
എന്ത് വണ്ടിയായിരുന്നു? എന്ത് വണ്ടിയാ? കവറേ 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 കേട്ടാ.
ഇവിടുന്ന് ഉള്ള
ഓട്ടോറിക്കോൾ ഉണ്ടല്ലോ ഇങ്ങളല്ലേ?
അതെ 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 അതെ.
ആംഗിളിൽ അടിക്കാം. ഉള്ള
ഇവിടെ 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 അടി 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 അടി.
എടാ ഒരാ- ഒരാളുടെ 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 നൈസ്.
എടാ
ഒരുത്തനെ നോക്കിട്ടായിരുന്നു.
അടിച്ചു അടിച്ചു.
എന്ത് എന്ത് എവിടെ നീ?
കഴിഞ്ഞു കഴിഞ്ഞു.
എടാ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
മയിരന്റെ എന്നാ നിപ്പാ നിന്ന്?
ഞാൻ ഈ സായിപ്പിന്റെ പുറകിലെ ബഗ്ഗിലിരുന്ന് തീരും എൻ്റെ ജീവിതം.
അല്ല, നീയല്ലേ ഇറങ്ങിയിട്ട് ഒരാളെ അടിച്ചത്?
ഒരാളെ അടിച്ച് അടിച്ച് ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞല്ല, ഞാൻ അടിച്ച ഒരാളെ.
ആ പിന്നെ
പക്ഷെ മറ്റവനെ അടിച്ചപ്പോഴത്തേന് എന്നെ തിരിച്ചടിച്ച്.
നിനക്കത് കിട്ടിയ?
നിനക്ക് അടിക്കാൻ പറ്റില്ല. എടാ എം ജി ത്രീ ഇങ്ങാടാ. റീകോൺ ഇന്നാ ഇതെടുത്തോ ഇതെടുത്തോ.
ആ അതാ കൊടുത്തോ.
അവൻ്റെ എം ജി ത്രീ ആയിരുന്നാ.
ഡ്രോപ്പ് ചെയ്തോ.
എടാ റീകോണൊക്കെ നല്ലപോലെ കളിക്കും. കൊണ കൊണ സായിപ്പ് മാത്രമല്ലെന്ന്, കൊണ സായിപ്പ് മാത്രമല്ലെന്നോ എന്ത് സാ- സായിപ്പ് റീകോണിന്റെ ഡൈഹാർഡ് ഫാനാണത്.
നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. അല്ല പിന്നെ ഏതാ കോമ്പൗണ്ട് നിൽക്കാൻ പോയി.
റീകോണ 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 വഴക്ക് പറയുന്നതിന് ഇഷ്ടം.
ലാഗ് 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 lag lag. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
ആ ഉണ്ട്, എന്തോ ഉണ്ട്, ലാഗ് അടിച്ചിട്ടുണ്ട് എന്തായാലും. ഒരു സ്മോക്ക് ഇട്ടേക്ക് റീകോണ.
സായിപ്പ വാ, സായിപ്പ് അടിക്കാൻ വാ സായിപ്പ വാ.
ഇവിടെ റേറ്റല്ലേ അവന്റെ പ്രശ്നം.
അതെ അതെ അതെ, രണ്ട് വണ്ടി രണ്ട്
അത് വണ്ടി
നോക്ക ഒന്ന്
വണ്ടി രണ്ട്
വണ്ടി
എല്ലാം
വണ്ടി.
വണ്ടി
ഇതാ,
ഏ നോക്ക് നോക്ക് നോക്ക്.
വണ്ടി വണ്ടി വണ്ടി.
ഇതാ, ഇതാ, ഇതാ.
സായിപ്പ വാ, സായിപ്പ വാ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറ്.
വണ്ടി എടുക്കടാ മോൺസ്റ്ററാ. ഞാൻ വണ്ടി
അളിയ ഞാൻ ഞാൻ അങ്ങ് പോന്നു പോയി.
ഇവിടെ വന്നേ.
എടാ അവിടെ നിർത്തിയോ
നിങ്ങൾ അടിക്കൂലേ? നിങ്ങൾ അടിക്കൂലേ? നമ്മൾ അടിക്കണ്ടല്ലോ. ഞാൻ റീകോൺ അടിക്കണ്ടല്ലോ.
ഇല്ല, അടിയുന്നില്ല.
സായിപ്പേ?
ആ എന്നെ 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 ഞാൻ ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
എടാ
ഇല്ല നിങ്ങൾ നോക്കളി. എടാ മുപ്പത് സെക്കൻഡേ ഉള്ളേ, അതുകൂടെ ആലോചിക്കണം കേട്ടാ, അതുകൂടെ ആലോചിക്കണേ.
മുപ്പത് സെക്കൻഡ് ഉള്ളേ.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ
ചാവല്ലേ, റീകോണെ പോയി ചാവല്ലേ.
ഇല്ല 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 പോയി.
വലിഞ്ഞോണം, ഇല്ലെങ്കിൽ അടിക്കാൻ അടിക്കണേ കേട്ടാ. അത്രയും ഇപ്പൊ ഇത് വേണം കേട്ടാ. ഓക്കെ, ഒരു നോക്ക്
ഒരു നോക്ക്. ഓക്കെ,
ഫിനിഷ്.
എടാ ഞെക്കണ്ടേനോടാ ഞെക്കണ്ടേനോ.
പക്ക കളിച്ച പക്ക കളിച്ചത്. ഇല്ല അവൻ ഓട്ടോ റീകോൾ
എടാ ഞാൻ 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 ടെലിപ്പോർട്ട്
ഈള
ഒന്നുമില്ല. നമ്മള്
ടെലിപ്പോർട്ട് അടിക്കട്ടെ?
ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ ആ റൂഫ് നിങ്ങക്ക് കവർ തരാം. എന്നിട്ട് നിങ്ങൾ കേറിക്കോ. ആ മായിര് അതിന്റെ മേലെ താഴെ വീണു.
നോക്കി കളിക്കും, നോക്കി കളി, പതുക്കെ കളിച്ചാൽ മതി, പതുക്കെ കളിച്ചാൽ മതി.
ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ ഒരുത്തൻ നല്ല ടാക്കടാ, ഒരുത്തൻ നല്ല ടാക്കടാ.
എടാ
ലാസ്റ്റ് ഈ ലെഫ്റ്റിൽ ഒരുത്തൻ നല്ല ടാക്കടാ.
രണ്ട് നോക്ക്.
ഒറ്റ ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
ഈകളെ വീടിന്റെ ഉള്ളിൽ കയറി, വീടിന്റെ ഉള്ളിൽ കയറി.
ഞാൻ നല്ല കുറെ നോക്കായി ഏട്ടാ.
ഒരു നോക്കായി.
ഒരുത്തൻ കൊടുത്തു.
എന്റെ എന്റെ ഈ ഇത് ഇതൂടെ ഞാൻ ചത്ത്.
റീക്കോണെ ചെല്ലു റീക്കോണെ.
ഇല്ല ഞാൻ ഉണ്ട്.
ഒരുത്തൻ ഇല്ലല്ല,
കഴിഞ്ഞോ
റീകോൺ എന്റെ കൂടെ
കഴിഞ്ഞില്ല.
കഴിഞ്ഞോ അതോ എന്താ?
വേണായിരുന്നേ.
അവർ ഒരുത്തൻ റീകോൾ, അവർ ഒരുത്തൻ റീകോളിന് പോയേക്കുവാ, അവർ ഒരുത്തൻ റീകോളിന് പോയേക്കുവാ, റീകോളിന് പോയേക്കുവാ.
വണ്ടി വന്നോ? ഇല്ല ഇല്ല ഇല്ല.
സീനില്ല.
റീകോളിൽ കഴിഞ്ഞു കഴിഞ്ഞ്
ഇല്ല ഇല്ല ഇല്ല, അതിനുള്ള കഴിഞ്ഞില്ല
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
അല്ലേ?
ടൈം, അതൊക്കെ കഴിഞ്ഞായിരുന്നു.
ഇതാ പോ ഇതാ പോ വണ്ടി എടുത്ത് പോയി വണ്ടി എടുത്ത് പോയി.
ഒറ അടിച്ച് നോക്കാക്കി ഇടുക എന്നാ പിന്നെ
Okay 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 okay
എടാ നൂറ്റി തൊണ്ണൂറ്റേഴ് എം എസ് എടാ.
വണ്ടി
എടാ നിങ്ങൾക്കൊക്കെ എം എസ് പ്രശ്നമുണ്ടോ?
എടാ
വണ്ണഷ്മി ആയിട്ട് പിന്നെയും കൊടുത്താ.
ഇതിന്റെ മോളില്
അടിച്ചടിച്ചടിച്ച് ഏതാ
നൈസ്.
ഒരുത്തനേ ഉള്ളൂ.
ഒരുത്തനായിരിക്കൂല. നോക്കല്ലേ അതിന്റെ മേ
അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്കാം.
ഏ പാറി വരുന്ന പാറി വരുന്ന പാറി വരുന്ന പാറി വരുന്ന.
അതിന്റെ മേലെ കേറി. അതാ പറന്ന് പറന്നിറങ്ങുന്നു. അവന്റെ ടീമേറ്റാ തോന്നേ.
എടാ അവൻ സ്മോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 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 പിക്കാം, ഞാൻ പിക്കാം, ഞാൻ പിക്കാം. വാ
ഇവിടെ വരാം ഇവിടെ വരാം ഇവിടെ വരാം. ഇങ്ങോ ഇങ്ങോ ഈകള അവിടെ നടിയിട്ടു.
എടാ പയ്യെ കളിക്കണേ മോൺസ്റ്ററെ, പയ്യെ കളിക്കണേ മോൺസ്റ്ററെ, പയ്യെ കളിക്കണേ.
എടാ മൂസ എവിടെ പോവാ നീ?
ഇല്ല ഇവിടെ തന്നെ അല്ല, ഇവിടെ തന്നെ അല്ല, ഇവിടെ തന്നെ അല്ല. ഇതാ അവനൊന്ന് ഫിനിഷ് ആയിക്കോട്ടെ.
Thank you.
One second wifi പോയായിരുന്നു. ആണോ? അതാണോ? Okay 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 okay. എടാ എൻ്റെ ഇവിടുത്തെ വൈഫൈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അൺസ്റ്റേബിൾ ആണോടാ, ഭയങ്കര അൺസ്റ്റേബിൾ, സത്യം പറയാലോ.
ഞാൻ പറഞ്ഞു കേരള വിഷൻ അങ്ങനെയാണ്.
ഓ ഇതിനി ഇതുണ്ടോ? ആ ഹാ ഹാ ആ ആ പെറ്റ്. ഒരു മിനിറ്റ്
എവിടെടാ എനിമി? എവിടെടാ എനിമി? എവിടാ?
നിക്ക്, ഇനി ഇനി ഞാൻ ബുള്ളറ്റ് പറക്കട്ടെ, എൻ്റെ പ്രസവം കഴിഞ്ഞു.
എനിമി കഴിഞ്ഞു കഴിഞ്ഞു.
ഇതാ ഇനി എവിടാ പറ, ആള് പറ. ദേ
കഴിഞ്ഞു കഴിഞ്ഞു.
തീർന്നടോ.
ഇവിടെ സ്മോക്ക് കിടക്കുന്നു.
Marked a location.
ഈകളെ ഗ്രോസ് വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഇനി വേണ്ട ഇനി വേണ്ട ഇനി എടാ ലാഗ് ലാഗ് നല്ല ലാഗ്.
ലാഗ് ലാഗ് അതെടുത്താ
എന്തോന്ന് ഞാൻ എടുത്ത്.
ഏ വണ്ടി വണ്ടി വണ്ടി.
എവിടെ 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 മാർക്ക് ചെയ്ത് തന്നെ.
ഏ ദേ പോ, നിങ്ങൾ എടുത്തൂടി.
ഈഗിളിന്റെ
എടാ നിങ്ങൾ എവിടെ അല്ലേ?
അവന്മാര് ഫുൾ സ്കോഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇവന്മാരിത് എവിടെ പോണു ഇവന്മാര്?
ഇല്ല ഇല്ല രണ്ടുപേര് ബഗ്ഗിയാണ്. പക്ഷെ ബഗ്ഗി
ബഗ്ഗിയൊന്നുമല്ല.
ബഗ്ഗിന്ന്
വഗ്ഗിയല്ല, കാറ്, നിന്റെ
ആണോ?
മറ്റേ ഇത് കൂപ്പ രണ്ടുപേരാണല്ലോ.
കാറ്, ഈഗിളിന്റെ കാറ്.
രണ്ടുപേർ കൂപ്പാണോ അത്?
ഈഗിളുടെ കാറല്ലേ? ഉം
നിങ്ങൾ ഇവിടുന്ന് അടിച്ചേ, ഒന്ന് അടിച്ചേ, ചുമ്മാ ജസ്റ്റ് ഒന്ന് അടിച്ചേ, ചുമ്മാ ടക്കട
ദേ അവന്മാരവിടെ സ്മോക്ക് ഇട്ടേക്കുന്നു.
അടിച്ചോണേ.
ഇപ്പൊ നോക്കണേ.
ആ ഇപ്പുറത്താ ഇപ്പുറത്താ, നീ ഇല്ല നിങ്ങക്ക് ഞാൻ നോക്കായാലും വെക്കാം.
ഓക്കെ എന്താ വരണ വേഗം പറഞ്ഞാ മതി.
പറയാം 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 പറയാം.
സായിപ്പേ പയ്യെ കളിക്കണോടാ.
ഓ അതാ
ഇതാ ഗോഡൻ ലോൾസ് എല്ലാം ഉണ്ട്.
കുഴപ്പമില്ല, കളിച്ചോട്ടെ ഞാൻ.
ഗോഡൻ ലോൾസ് ഉണ്ടല്ലേ?
ഇതാര് ഇതൊക്കെ വേറെ ചുമ്മാ
എടാ സെയിം രൂപയാ. ഏ
അല്ല
പറയണ.
ഒറിജിനൽ.
Watch out.
ഇതൊരു തോപ്പുള്ളു, ഇതൊരു തോപ്പുള്ളു.
ഒറിജിനൽ അല്ലടാ,
Watch out.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
എടാ ഗോഡൻ ലോൾസ് ഒറിജിനൽ ആണോ?
എടാ അവൻ അവിടെ ഞാൻ കണ്ടോണ്ട്
അടിക്കാൻ നോക്ക്, അടിക്കാൻ അടിക്കാൻ നോക്ക്, അടിക്കാൻ നോക്ക്.
What?
ഇല്ല ഇല്ല അല്ല അറിയിക്കണേ.
അല്ലല്ല.
അടിക്കട്ടെ അവനെ. ആ വണ്ണഷ്പി വണ്ണഷ്പി
ആ അടിക്കണം.
Watch out.
ഈ ഡിപ്പിൽ വന്നിട്ട് നേട്. ഈഗിളെ ഈഗിളെ ഈ ഡിപ്പിൽ വാ, ഈ ഡിപ്പിൽ വാ.
എവിടെ
ഞാൻ
Watch out.
അവൻ?
മാർക്ക് ചെയ്ത് ഈ ഡിപ്പിൽ വാ. ഇത് ഈ ഈ ബുഷിന്റെ വെക്കിലുണ്ട് ഒരു നേട് എറിഞ്ഞാ കിട്ടും.
Watch out.
അറുപത് മീറ്റർ ഈസി നേട്. ഒരു നേട് എറിഞ്ഞാ മതി.
എടാ ഇവിടെ നോക്കണേ, ഇവിടുത്തെ നോക്കണേ.
നേട് അറിയാവോ?
ദേ ഇവിടെ ഇവിടെ ഇവിടെ
Watch out.
എടാ എന്റെ
ഇവിടെ കേട്ടാ നോക്കണേ.
ആ ഒരു ഞാൻ
എടാ എന്റെ എടാ എന്റെ നെറ്റ് സീനാടാ. അവൻ നെട് വീഴും.
ഞാൻ എന്നാ കൊല്ലട്ടെ അവനെ നേട് എറിഞ്ഞേ.
സായിപ്പിനൊരു കവർ പോണേ.
ഇല്ല ഞാൻ ഇപ്പുറത്തെ അറിയിക്കണം നിൽക്കണ, ഇല്ല.
എടാ അവനെ കിട്ടിയില്ലടാ. അവൻ നല്ല ടാഗാണടാ, നല്ല ടാഗാണ്.
നിങ്ങൾ എന്തിനാ അത്ര
നോക്ക് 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 നോക്ക്
എടാ എന്നെ ഒന്ന് പെട്ടെന്ന് പൊക്കോ, ഞാൻ നല്ല ബ്ലീഡിങ്ങാ, നല്ല ബ്ലീഡിങ്ങാ, ഞാൻ നല്ല ബ്ലീഡിങ്ങാ,
നിങ്ങള്
എടാ പെട്ടെന്ന് നോക്കടാ.
നോക്ക് അവൻ നോക്ക നോക്ക് അവൻ
പൊക്കോ പൊക്കോ.
എനിക്ക് നല്ല ബ്ലീഡിങ്ങാ.
നോക്കാ.
പക്ഷെ എനിക്ക് എന്റെ നെറ്റ് ഭയങ്കര സീൻ.
ഈകളെ ഞാൻ നെയ്ഡ് നെയ്ഡ് എറിഞ്ഞാ മതിയായിരുന്നു പറഞ്ഞായിരുന്നു.
ആ സീനില്ല സീനില്ല. ഞാൻ എറിഞ്ഞടാ, നെയ്ഡ് എറിഞ്ഞു നെയ്ഡ് എറിഞ്ഞു നെയ്ഡ് എറിഞ്ഞു.
രണ്ട് നോക്ക്.
എവിടെ അറിയിക്കണേ? എവിടെ നോക്ക, എവിടെ അറിയിക്കണേ?
ഇതാ ഇതെവിടെ
അവിടെ അവിടെ പെട്രോൾ പമ്പിന്റെ വെക്കിൽ
Watch out.
ഒരു സ്പ്രേ ഗണ്ണ് വേണം എനിക്ക് ദൂരത്ത് അടിക്കാൻ, എൻ്റെ ഒന്നുമില്ല.
Thank you.
ഫേക്ക് അല്ല, ഫേക്ക് ആണെന്നോ?
ഫേക്കാടാ ഫേക്കാടാ. അത് എ കെ എമ്മിന്റെ വെറുതെ ഞാൻ പറഞ്ഞതേ ഉള്ളൂടാ, നിങ്ങളത് ഇതാക്കല്ല.
ആണോ?
ഇനി ആ പെട്രോൾ പമ്പിൽ ഒരു
കിൽ മെസ്സേജ് ഉണ്ടാവില്ല മൂപ്പര് അടിക്കുന്നത്.
ഗോഡൻ ഓൾസോ Live ആണ്. ഇതല്ല. Okay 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 ശരി ശരി ശരി.
പെട്രോൾ പമ്പിന് അവിടെ നോക്കിട്ടായിരുന്നു റീക്കോണേ.
എവിടെ?
ഇത് ഞാൻ ഇൻഫോ എടുത്തരാം, ഞാൻ ഇൻഫോ എടുത്തരാം, വെയിറ്റ് ചെയ്യ്.
ആ, ഇവിടെ ഒരു നോക്കിട്ട് ഫിനിഷ് ആക്കി.
ഞാൻ
അപ്പൊ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
നെറ്റ് സീനാടാ, എൻ്റെ നെറ്റ് സീനാടാ, എൻ്റെ നെറ്റ് സീനാടാ, എൻ്റെ നെറ്റ് മാറ്റണം.
ലാസ്റ്റ് ഒരുത്തനുണ്ട്. പക്ഷെ
എടാ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോ.
ഏഷ്യാനെറ്റ് ഇല്ല അവിടെ.
ഇതേ ഇവിടെ ഫ്രണ്ടിലടിയേ.
അവിടെ അവിടെ ടീമേ
ഇതേ ഫ്രണ്ടിൽ റിഡ്ജിലെത്തി അവന്മാര്.
ഇവിടെ കൈപ്പായ വൈപ്പായേ. ഇവിടെ ഒരു വണ്ടി പോണ്, ഇവിടെ ഒരു വണ്ടി,
Watch out!
നമ്മുടെ വണ്ടി ഇല്ല ചേട്ടാ.
ടെലിപ്പുണ്ട് റീക്കോണേ.
സായിപ്പ് എവിടെ?
ജീപ്പ് പോണ്, ജീപ്പ് പോണ്, ജീപ്പ് സ്കോഡോസ് കേറി.
സായിപ്പ് എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോയി.
ഞാനിവിടെ ഞാനിവിടെ തന്നെ റീകോൺ
ആ ജീപ്പ് സ്കോഡോസ് കേറി കേട്ടാ.
എന്നാ ഒന്നേ തരാം, രണ്ടെണ്ണം കിട്ടിയിട്ടുടാ. ഇതാ ഒന്ന് ഒന്നാ.
I got supplies.
West ഇല്ല, വെസ്റ്റ് എല്ലാം അടിച്ച് പൊട്ടിച്ചടാ. എത്ര വട്ടം നോക്കായി ഞാൻ, അഞ്ച് ആറ് വട്ടം തന്നെ നോക്കായി ഈ ഈ കളി തന്നെ. വെസ്റ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഞാൻ ഈ വീടിനകത്ത് കയറി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എവിടെടാ?
സ്കോഡോസ് ഇല്ല, സ്കോഡോസ് ഇല്ല, ലോങ്ങാ
Watch out!
ഓ
മുന്നൂറ് മീറ്റർ.
എവിടെ? അവിടോ?
Watch out!
അവിടെ ഒന്നും അടിക്കാൻ എൻ്റെ ഒന്നുമില്ല.
ആ
സിക്സ് എക്സ് ഒക്കെ ഇതാ കിടക്കണം ഇഷ്ടം പോലെ.
ഓപ്പണിൽ ഓടി പഠിച്ചു.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
വണ്ണഷ്പ ആയിരുന്നു, ജസ്റ്റ് മിസ്.
എടാ വാ, കേറി കേറ ഇങ്ങളെ വാ.
എന്താ വരുന്ന വരുന്നത്?
റീക്കോണ നിന്റെ ഉണ്ടോ? നിന്റെ ഉണ്ടോ പറക്കണ?
ഇല്ല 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 ഇല്ല. ആ ഉണ്ട്.
സായിപ്പ് എവിടെ?
താഴെയുണ്ട്, നേരെ താഴെയുണ്ട്.
ഒരു എഡ്ജ് എവിടെയും കളിക്കാം.
എടാ ഞാൻ എനിക്ക് വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ല കേട്ടോ. എൻ്റെ അടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുക. ഞാൻ ഞാൻ പടയെന്ന് വീഴും.
ഈ സ്കോഡോസ് പറന്നു പോവാ, നമുക്ക് സ്കോഡോസ് ഫ്രീ ആണ്, അവിടെ പോയി നിൽക്കാം.
ഈ അൺവാണ്ടഡ് പീക്ക് ഒഴിവാക്കടാ.
ഏത് നേരെ മുമ്പിലല്ല?
ഞാൻ
എന്റെ മാർക്ക് ഉണ്ടോ?
ഉം നമ്മുടെ നമ്മുടെ നമ്മൾ പിടിക്കുന്ന സ്കോഡേഴ്സ് ഉണ്ടല്ലോ.
കുറെ കാലങ്ങൾക്ക് ശേഷം കളിക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഒരു ഇതുണ്ട്, അത് സെറ്റാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ എനിമി ഉണ്ട്, അവിടെ എനിമി ഉണ്ട്. ഇത് താ- താഴെ B R team ഇത്
Watch out!
അവിടെ ബി ആർ ഡി എം പോന്നു.
അടിച്ച് പൊട്ടിച്ചാലോ?
വേണോ?
ഈ ഈ മ- വീടിന്റെ മേലെ കയറി വേണ്ടല്ലേ?
വാ വാ, ഇപ്പൊ ഉണ്ട് ഇപ്പൊ ഉണ്ട്. ആടാ
അവിടെ എനിമി ഉണ്ട്, അങ്ങോട്ട് പോവല്ലേ നിങ്ങളെന്നാ. ഈ Left
Watch out!
wait ആക്ക്, നോക്കാം അവിടെ
എടാ സായിപ്പേ,
സ്കോഡോസ്, ലെഫ്റ്റ്
ഉണ്ടോ ഇല്ലെന്നുള്ളത് നോക്കാം.
ഈ നിക്ക് നിക്ക് ഈ ബിൽഡിംഗ് കുത്തുവാണെങ്കിൽ
വെയിറ്റ് ആക്ക്. ആ ആ ആ
വണ്ടിയില്ല
ഇതാ ഈ വാച്ച് ടവറൊക്കെ നോക്കണേ. വാച്ച് ടവറിലൊക്കെ ആളുണ്ടെങ്കിൽ നമ്മളെ അവിടെ നിന്ന് ഇതാക്കും. വാച്ച് ടവറൊക്കെ നോക്കിയിട്ട്
ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ അവിടെ.
ഇല്ല, ഇവിടുന്ന് വിട്ടു വിട്ടു വിട്ടു. ക്യാമ്പ് വല്ലതും ആണോ റീക്കോണം?
അങ്ങനെ
നോക്കി
എനിക്ക് എനിക്ക്
എടാ
കാണുന്നുണ്ടോ വല്ലോ?
അറിഞ്ഞുകൂടാ കേട്ടോ, സത്യം പറഞ്ഞു.
അളിയ റീകോണേ
Thirteen point two K watching. എല്ലാവർക്കും welcome stream guys.
ഈ അണ്ണാ അത്
എല്ലാവർക്കും ഹായ്.
ഇല്ല.
എല്ലാവരും do like the stream guys. Thirteen K watching, eleven K likes ഉള്ളൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ like, do like the stream guys എല്ലാവരും.
സാഹിബ് ഇതിലാളില്ല കേട്ടോ, ഇത് കൺഫേം ആണ്.
Watch out!
ലെവൻ കെ ഉള്ളി, ലെവൻ കെ ഉള്ളി.
ഇവിടെ ഇറങ്ങാ.
ഓപ്പണിൽ
ഇതേ വരുന്നുണ്ടോ ഇവിടെ?
മുകളിലാളെ, മലേന്റെ മുകളിലാളെ.
നിൽക്കുന്നു, ഓപ്പൺ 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 ഓപ്പണിൽ നിൽക്കുന്നത് on Mark.
Marked a location.
ഓ, കണ്ടു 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 കണ്ടു.
എന്നാ ചെയ്യണ്ടേ?
ഇവ താത്തൊന്നും ചെയ്യല്ല റീകോണെ,
വെയിറ്റ് ആക്ക്. നിങ്ങളൊന്ന് ക- നി- ടെലി- ഇത് ചെയ്യാൻ നോക്കിയാ ഞാൻ മാറെ.
ആ നമുക്ക് ഇവിടുന്ന് അടിച്ച് ഇതാക്കടാ.
ഇറിറ്റേറ്റ് ചെയ്യാനാണ്. ഈ സ്കോർപിയോ വേഗം എന്തോ ഇല്ലാന്ന് പറയണ്ടായിരുന്നു.
എടാ സ്പ്രേ ചെയ്യാത്ത എന്ത്?
പ്രയോജനമൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. സൈഡിൽ നേടി.
ഇത്
നിങ്ങള് തിരിച്ച്
ചുറ്റി വരുന്നുണ്ട്
എടാ അതെവിടാ നോക്കിയാടാ നിങ്ങളെ എങ്ങനെയാന്നുള്ളത്.
നോക്കടാ. അതാ മല
ഓ നമ്മളിവിടെ റിഡ്ജിലാടാ, ഈ ഈ റിഡ്ജിലാണ്.
ഞങ്ങൾ റെഡില്ല, ഞങ്ങൾ കവറില്ല.
ഇവിടെ പുറകിലാളുണ്ടോ നോക്കി കയറിക്കോണേ.
ആ പുറകിലാരും ഇല്ല, പുറകിലാരും ഇല്ല.
പുറകിലാരുമില്ല, പുറകിലാരും കാണുന്നില്ല. ഇങ്ങനെ അടി കിട്ടണ്ട. എടാ നമുക്ക് ഇത് സ്കോഡോസിന്റെ ഇവിടെ ആടെ ഡേഞ്ചർ ആടാ.
അടുത്ത കളി ഒരു എം ഫോർ എടുത്ത് വെക്കണം. നൈസറാ എവിടെയാണ്?
നിങ്ങൾ നോക്കാടാ, വാ വാ.
വാ വാ.
സ്കോർപിയോ
വാ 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 വാ.
എവിടെയാ പുഷ് ചെയ്യുന്നേ? അതും കൂടെ പറഞ്ഞിട്ട് അതും കൂടെ പറഞ്ഞു.
ആ ഇപ്പൊ ഇപ്പൊ ഒരു അടി വന്നില്ല. ഓഗ് ഓഗ് അടി ഓടി ഓഗ് അടി വന്നില്ല. ഓഗ് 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 സ്മോക്ക് ഇട്ടോ അവിടെ.
ഇതെവിടെ സ്മോക്ക് ഇട്ടേ?
റീകോണ റീകോണ വന്നേ, റീകോണ വന്നേ.
ആ വരുന്നു വരുന്നു വരുന്നു.
ഈകളെ ഹീൽ ചെയ്തോണേ.
വന്ന് വന്ന് നീ
കുറച്ച് ബാക്ക് ഇറങ്ങി നമ്മള് കളിക്കുവേ കേട്ടോ.
അവിടെ വെയിറ്റ് ഒക്കെ ഇറക്കല്ലേ ഇറക്കല്ലേ. മൂന്നാല് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
അതാ പറഞ്ഞേ, കുറച്ച് ബാക്ക് ഇറങ്ങി നമ്മള് കളിക്കുവേ.
സൗണ്ട് ആക്കല്ലടാ ഇവനെ.
ഓടാ സോറി അളിയാ, ഞാൻ ഞാൻ പറഞ്ഞു വേറെ അങ്ങോട്ടേ പൊക്കോളാം.
ഒരുത്തൻ താഴെ, ഒരുത്തൻ അങ്ങ തറ്റൊക്കെ ഉണ്ട്. ഒരുത്തൻ ഒരുത്തൻ അങ്ങ് തട്ട അങ്ങ തറ്റൊക്കെ ഉണ്ട് ഒരുത്തൻ.
എന്നെ എന്നെ അടിച്ചോണ്ടിരിക്കുക, ഈസി ആയിട്ട് അടിക്കാൻ സായിപ്പേ. എന്നെ അടിച്ചോണ്ടിരിക്കുക
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നേരിടാ ഈകളെ, നേരിട് നേരിടുകളെ നേരിടുകളെ.
എൻ്റെ കയ്യിൽ നീടില്ലടാ,
നോക്കണേ.
എടാ,
റീ എടാ റീകോണ, നീ എവിടെ പോയായിരുന്നു മനുഷ്യ? അത്ര ക്ലോസ് പോലായിരുന്നു റീകോണെ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഡാൻസ് കളിക്കുന്ന. എടാ എന്റെ ബെസ്റ്റ് ഒന്നും ഇല്ലേനോടാ.
എനിക്ക് വെസ്റ്റ് ഇല്ലടാ. എനിക്ക് പുഷ് ചെയ്യാൻ അതാ ഒരു
സായിപ്പ ഞാൻ ഓവർ ക്ലോസിങ് ചെയ്യത്തില്ലേ സായിപ്പേ?
അവിടെ നടന്ന് നീക്കടാ. അവിടെ നട നട നടന്നോ, റിസ്ക് എടുക്കണ്ട.
എവിടെ അമ്മാര്?
ഞാൻ ഇവിടെ ഉണ്ട് ഈകളെ, കേറുവാണെ അടിക്കാൻ പറ്റുന്ന.
അവിടെ
നിക്ക് നിക്ക് നിക്ക്. ഞാൻ റീകോൺ ഒന്ന് പോക്കട്ടെ.
സോണോന്റെ സോണോട്ടിന് തറ്റൊക്കെ ഒരുത്തൻ കിടന്നിട്ടുണ്ട്.
മുപ്പത്തിരണ്ട് സെക്കൻഡ്.
ഒരു
നേട് സ്പാം ചെയ്, നേട് സ്പാം ചെയ് സായിപ്പേ.
എവിടെ എവിടെ മാർക്ക് ചെയ്തേ?
ഫ്രണ്ടിലെ സ്മോക്കിലായിരിക്കുമല്ലോ എന്തായാലും.
അമ്മ മരത്തിന്റെ അടുത്ത് ഒരുത്തനുണ്ട്, മരത്തിന്റെ അടുത്ത് ഒരുത്തനുണ്ട്.
ഇവിടെ കിടക്കുന്നിടത്തെ നൈസ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു, ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
ഒരുത്തനെ ഉള്ളായിരുന്നോ?
ഇവിടെ കിടക്കുവായിരുന്നു.
ആ അവന് ഗില്ലി, ആ ഗില്ലി സൂട്ട്.
റീകോൺ ഈ ഒരുത്തൻ അവിടെ ഒരുത്തൻ ഇവിടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതായി പോയി കേട്ടാ,
ഞാനും അതാ ഞാനും വിചാരിച്ചു. എനിക്ക് വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്
ഒരുത്തനെ
കൺഫ്യൂഷൻ ആയി നല്ല രീതിയിൽ.
കേറാൻ ഒരു കോൺഫിഡൻസും ഇല്ല.
ഒരു ഗില്ലി സൂട്ടല്ല.
ആ ഗില്ലിച്ചൂട് ഗില്ലിച്ചൂട് തന്നെ അവൻ തന്നെയാ മറ്റേ
ആ അവ- അവനെ ഞാൻ പറഞ്ഞു. അവൻ താഴേലുള്ള പിന്നെ മേലെ കേറി വന്നതാ തോന്നുന്നു.
ഒരു വെസ്റ്റ് എന്തെങ്കിലും ഉണ്ടോടാ?
ഞാൻ ഇല്ല എന്റെ അടുത്തൊന്നും.
അയ്യോ സോൺ വന്നോ?
അയ്യോ ഇത് വന്നേ.
ഈകളെ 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 നല്ല സോണ് നല്ല സോണ്.
കേറി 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 ഈകളെ ഇപ്പൊ തലക്കാലം എന്റെ കൂടെ കേറി
എടാ ഒരു വണ്ടി ഒരു
കേറ് അവന്റെ കേറ് ഈകളെ, അവന്റെ കേറ് അവന്റെ കേറ് അവന്റെ കേറ് അവന്റെ കേറ്.
കേറി എന്റെ അടുത്ത് കേറി ഈകളെ, എന്റെ അടുത്ത് കേറി ഈകളെ.
പോട്ടെ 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 പോട്ടെ.
ഇതിന്ന് ഇരുന്ന് തന്നെ ഹീലാക്ക.
എവിടെ ഇതാ ഭൂത്തണ്ടേ?
ഇവിടെ ഫ്രണ്ടോട്ട് ഇവിടെ നോക്ക് നോക്കാം.
നോക്കൗണ്ട് വേണമെന്ന് സത്യം. ഞാൻ എത്ര നോക്കായത് ഇത് എടാ. എന്റെ എനിക്ക് ആദ്യം തൊട്ടേ ഞാൻ പടപടേ.
അവിടെ അവിടെ പോണ്ട.
ആ അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ
മെകളെ കേട്ടണ്ട മെകളെ കേട്ടില്ല.
ഇനി കുറച്ച് ബാക്ക് ഒന്ന് അടിക്കുക കേട്ടോ ഈകളെ.
ഫോർ വി ത്രീ ആണെന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ ഈ റിഡ്ജ് കയറ്റില്ല.
നീ
ഇവിടെ റിഡ്ജില്ല.
ഫോർ വി ത്രീ ആണെന്ന് തോന്നുന്നു.
ഈ റിഡ്ജ് ഈ റിഡ്ജ് ഈ റിഡ്ജ് ആ ഇത് മതി ഇത് മതി ഇത് മതി.
എടാ അതിന്റെ
ഇത് ഇവിടെ റിഡ്ജാ.
ഓക്കെ ഓക്കെ,
ആ ഇത് ബി ആർ ടീമിൽ ആളുണ്ടാവേ നോക്കണേ. അതിൽ ആളിരിപ്പുണ്ടാവേ.
എവിടെ എ ബി ആ ടീം
ദേ നിങ്ങളുടെ ലെഫ്റ്റിലൊരു ബി ഡിയും കിടക്കുന്നു. താഴെ താഴെ നേരെ താഴെ.
ഇവിടെ താഴെ.
അടിച്ചു പൊട്ടിക്കാ.
വന്നേ വന്നേ എന്നെ വന്നേ എടുക്കണോ വന്നേ.
അമ്പ ആ ആ ഉണ്ട്.
എടാ അവരുടെ അടുത്തോട്ട് പോടാ.
ഉം അതിന്റെ ഉള്ളിൽ
ആ നൈസ്. ആ അപ്പൊ
ഇല്ല ഇല്ല നമ്മളടിക്കാം
ഇല്ല. നമുക്ക്
four V two four
നമ്മളടിക്കാം.
ഇവിടെ കളിക്കാം, നമുക്ക് ഇവിടെ കളിക്കാം.
V two four V two four V two four V two four V two.
ആ ഞമ്മക്ക് ആ റൂഫ് ഇറങ്ങാം ഈകളെ.
ആ വാ വാ റഫറങ്ങ വാ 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 വാ.
ആ ഇതിന്റെ റൂഫ് ഇറങ്ങാം.
നീ അത് സൗണ്ട് ഓഫ് ചെയ്യ, സൗണ്ട് ഓഫ് ചെയ്യ, സൗണ്ട് ഓഫ് ചെയ്യ,
ആ അത് പറഞ്ഞാ നന്നായി.
സൗണ്ട് ഓഫ്. ആ കേറ് കേറ്.
അല്ലേ ഞാൻ ആ സൗണ്ട് വിട്ടിട്ട് പോകത്തുള്ളൂ.
ആ പോട്ടെ പോട്ടെ.
രണ്ടുപേരെ ഉള്ള അവിടെ കേട്ടോ ഈകളെ.
ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് ഏടിച്ച് വെക്കണേ.
ആ ഞാൻ ഞാൻ അടിച്ചോ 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 അടിച്ചോ.
എടാ ഇതിന്റെ ഫ്യൂൽ കഴിഞ്ഞ് ഈകളെ, ഫ്യൂൽ കഴിഞ്ഞ് ഫ്യൂൽ കഴിഞ്ഞ് ഫ്യൂൽ കഴിഞ്ഞ്.
എടാ
ഈ ഈ പുള്ളിയല്ലേ സോണി, നമുക്ക് ഇവിടെ വെക്കാം ഈകളെ, ഇവിടെ വെക്കാം.
വാ വാ.
നല്ലടി നല്ലടി നല്ലടിയാണ് കേട്ടോ, നല്ലടിയാണ്. നോക്കി കളിക്കണേ.
Nice.
Last man.
Nice, പൊളി പൊളി.
അല്ല കഴിഞ്ഞ ഞാൻ ചത്ത്.
ലാസ്റ്റ് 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 ലാസ്റ്റ്.
ഇതാണ് ഗോഡൽ ലോൽസ്.
ഗോൾഡൻ ലോൾസ്
ഇവിടെ ഇപ്പൊ
കണ്ടോ കണ്ടോ എനിമിനെ?
എവിടാ?
എവിടെ
അതാ കടന്നിട്ടാ ഗില്ലീസ് ഗില്ലീസ് പൊക്കോ.
അടാ വാ വാടാ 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 വാടാ, ഇങ്ങോട്ട് എടുത്തോ എന്റെ അടുത്തോ.
അളിയ? അവിടെയായിരുന്നു. നമ്മളിപ്പോ അവിടെ നിന്നായിരുന്നു വന്ന്.
വാ വാ വാ, നീ ഓർമ്മ വാ വാ വാ.
പാൻ ചെയ്താലോ?
വേണ്ട, നീ അടിച്ചോ വാ, നീ കേറ്.
ഞാൻ ഞാൻ ഏടിസ് നിൽക്കാം, ഞാൻ ഏടിസ് നിൽക്കാം. നിങ്ങൾ പാൻ ചെയ്തോ, ഞാൻ ഏടിസ് നിൽക്കാം.
വേണ്ട, നീ അടിച്ചോ കേറി.
ഇതാ ഇവിടെ കിടപ്പുണ്ട്. ലോക്കയാണ്. ഇനി പാൻ.
ഉം. വേണ്ട വേണ്ട, വാ.
അയ്യോ
Fourteen oh fourteen K watching, fourteen fourteenth dinner,
Forty K watching correct പതിനാല് dinner.
dinner.
പതിനാല് dinner. Let's go,
Nice nice.
let's go.